Marble Land, Tirur, Changaramkulam.
Tanur ഹാർബറിൽ മാലിന്യ കൂമ്പാരം. ഹാർബറിന്റെ പല ഭാഗങ്ങളിലും മലിനജലം കെട്ടിനിന്ന് അസഹ്യമായ ദുർഗന്ധമാണുള്ളത്. കിലോമീറ്റർ ദൂരത്തിൽ ദുർഗന്ധം എത്തുന്നതായും പരാതി. മലിനജലം ഒഴുക്കിവിടാൻ സംവിധാനമില്ലാത്തതാണ് മത്സ്യത്തൊഴിലാളികളെയും നാട്ടുകാരെയും ഒരുപോലെ പ്രയാസപ്പെടുത്തുന്നത്. കടുത്ത ആരോഗ്യ ഭീഷണിയിലാണ് തൊഴിലാളികളടക്കം ഇവിടെ കഴിയുന്നത്. ആരോഗ്യ പ്രവർത്തകർ ഉൾപ്പെടെ അധികൃതർ ഈ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കുന്നില്ല എന്നാണ് ഈ ദൃശ്യങ്ങൾ ബോധ്യപ്പെടുത്തുന്നത്. ഹാർബറിൽ പ്രവേശന ഫീ ഏർപ്പെടുത്തുന്നതിന് മുമ്പ് ഇതിനെല്ലാം ഒരു പരിഹാരമാണ് ആദ്യം കാണേണ്ടത്. താനൂർ ഹാർബറിൽ പ്രവേശന ഫീസ് ഈടാക്കാൻ ഒരുങ്ങുന്നവർ ആദ്യം ഈ ദൃശ്യങ്ങളൊന്ന് കാണണം. കാൽനട യാത്രയ്ക്ക് വരെ ഫീസ് ഏർപ്പെടുത്താനാണ് നീക്കം. ഇതിന് കരാർ നൽകുകയും ചെയ്തു. എന്നാൽ ഹാർബറിലെ നിലവിലെ അവസ്ഥ വളരെ പ്രയാസപ്പെടുത്തുന്നതാണ്. പല ഭാഗങ്ങളിലും മാലിന്യം കെട്ടി നിൽക്കുകയാണ്. മലിനജലത്തിൽ നിന്നും അസഹ്യമായ ദുർഗന്ധമാണ് വമിക്കുന്നത്. വാഹനങ്ങളിൽ നിന്ന് തള്ളുന്ന മലിനജലം അടക്കം ഹാർബറിന്റെ പരിസരങ്ങളിൽ കെട്ടിക്കിടക്കുകയാണ്. ദുർഗന്ധം ഹാർബറിൽ മാത്രമല്ല, കിലോമീറ്റർ ദൂരത്തിൽ വരെ ഇത് അനുഭവപ്പെടുന്നുണ്ടെന്ന് നാട്ടുകാർ തന്നെ പറയുന്നു.
അവസ്ഥ വീടുകളിൽ റൂമുകളിലിട്ട ഡ്രസ്സ് വരെ നാറിക്കൊണ്ടിരിക്കുകയാണ്. അറ്റ്ലീസ്റ്റ് നമ്മൾ കുട്ടികൾ കോളേജുകളിൽ പോയി കഴിഞ്ഞാൽ ഭയങ്കര ദുർഗന്ധം, അടുത്തിരിക്കാൻ കഴിയാത്തൊരവസ്ഥയിലാണ്. മാറ്റം വരുന്നുള്ള പ്രതീക്ഷയുള്ള ഒരു ഹാർബറിലാണ് ഈ നാറ്റം കൊണ്ട് മലീമസമായി കിടക്കുന്നത്. വളരെ പ്രയാസകരമായ അവസ്ഥയാണ് ഈ സമീപവാസികൾ ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ജോലി ചെയ്യുന്നവരുടെ കാലുകളിലൊക്കെ വ്രണമായിട്ട് ചൊറി പിടിച്ച ഒരവസ്ഥയിലൊക്കെയാണ്, ഇതൊരു പകർച്ചവ്യാധിയിലൊക്കെയാണ് ഇത് പോയിക്കൊണ്ടിരിക്കുന്നത്. അടിയന്തരമായി ഇതിൻ്റെ അധികാരികൾ ഇത് ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെങ്കിൽ വലിയ പ്രയാസം ഉണ്ടാവും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
കടുത്ത ആരോഗ്യ ഭീഷണിയിലാണ് മത്സ്യത്തൊഴിലാളികളടക്കം കഴിയുന്നത്. ആരും തിരിഞ്ഞു നോക്കാത്ത അവസ്ഥയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
മത്സ്യത്തൊഴിലാളികൾ ജോലി ചെയ്യുന്ന നമ്മുടെ താനൂരിൻ്റെ ഹാർബർ, അവർക്ക് ഈ സ്മെല്ല് കൊണ്ട് വളരെ ബുദ്ധിമുട്ടി ജോലി ചെയ്യേണ്ട അവസ്ഥയാണ് ഇന്നുള്ളത്. ഈ ഹാർബറിൻ്റെ 3 കിലോമീറ്റർ ചുറ്റളവിൽ ഇതിൻ്റെ സ്മെല്ല് കൊണ്ട് പല ആളുകളും പരാതി വന്നിട്ട് ഹാർബർ ഇതെന്താണ് ഈ അവസ്ഥ, എന്താണ് ഇതിൻ്റെ കാര്യം, ഒരു വെള്ളം കെട്ടിക്കിടക്കുന്നു, ഈ വെള്ളം കെട്ടിക്കൊടുക്കുമ്പോൾ ഇത് മാലിന്യങ്ങൾ ഒഴുകി പോകാനുള്ള ഒരു സൗകര്യം നമ്മൾ ഹാർബറിൽ ഏർപ്പെടുത്തിയിട്ടില്ല. ഒരുപാട് ജനങ്ങൾ കഷ്ടപ്പാടിലാണ്, ഇവിടുത്തെ മത്സ്യത്തൊഴിലാളികൾ ബുദ്ധിമുട്ടിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് ഈ അധികാരികൾ എത്രയും പെട്ടെന്ന് തന്നെ ഇതിലിടപെട്ടും കൊണ്ട് ഇതിൻ്റെ ഹാർബറിൻ്റെ ഈ പ്രയാസങ്ങൾ മാറ്റിത്തരണമെന്നാണ് ഈ അവസരത്തിൽ അധികം പറയാനുള്ളത്.
ഹാർബറിനുള്ളിൽ വൃത്തിയാക്കണമെങ്കിൽ പൈപ്പുകളിൽ വെള്ളമില്ല. തൊഴിലാളികൾ വെള്ളമെത്തിച്ചാണ് വൃത്തിയാക്കുന്നതെന്നും പലതവണ പരാതിപ്പെട്ടെങ്കിലും ഒരു പരിഹാരവുമായില്ലെന്നും മത്സ്യത്തൊഴിലാളികൾ തന്നെ പറയുന്നു.
ഹാർബറിൻ്റെ അവസ്ഥ വളരെ ശോചനീയമാണ്. നിങ്ങൾക്കവിടെ കാണാം, ചളി കെട്ട് കിടക്കാണ്, പീന്നിരിക്കുകയാണ് മീനിലൊക്കെ. ക്യാമറ സൂമാക്കാണ്ട് നിങ്ങൾക്ക് ഇവിടെ തന്നെ കാണാൻ പറ്റും. മത്സ്യത്തിൽ നമ്മൾ കൊണ്ടുവിടുന്ന ഒരു പരാതി വരണം, പച്ച മീനിൽ തീ വരുന്നു. കാരണം അത്രയും മീൻ നശിച്ചിവിടെ കിടക്കാണ്. വൃത്തിയാക്കാൻ പൈപ്പില്ല, മോട്ടറില്ല, വെള്ളത്തിൻ്റെ ഒരു സജ്ജീകരണം ഇല്ല. പ്രാഥമിക കർമ്മങ്ങൾ പോട്ടെ, നമുക്ക് ഈ മീനിൻ്റെ ഈ പരിസരം വൃത്തിയാക്കാൻ പോലും ഇവിടെ വെള്ളമില്ല. നമ്മൾ രാവിലെ വന്നിട്ട് ബക്കറ്റിൽ കോരിയിട്ട് മണിക്കൂർ കണക്കിന് നമ്മളാണിത് കഴുകി വൃത്തിയാക്കുന്നത്. നമ്മളെ പണീൻ്റെ ഈ സമയത്ത് രാവിലെ വന്നിട്ട് നമ്മളെ പണിയാണ്. ഇവിടെ ഒരു സംവിധാനം ഇല്ല. ഇവിടെ ട്രോൾ വിരിക്കാനുള്ള പരിപാടിയൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പ്രാഥമിക സംവിധാനങ്ങളൊന്നുമില്ല ഇവിടെ.
രാവിലെ. വൈകുന്നേരം ആരും വൃത്തിയാക്കണമെന്ന് ഇവിടെ ആളില്ല. ഹാർബറിൽ വൃത്തിയാക്കാൻ ആളില്ല. ഞങ്ങൾ തന്നെയാണ് ഇത് വൃത്തിയാക്കൽ. ഞങ്ങൾ രാവിലെ വന്നിട്ട് ജോലി തുടങ്ങുന്ന മുമ്പായിട്ട് ഒരു മണിക്കൂർ ഞങ്ങൾക്ക് ഇതാ വർക്ക്. പാട്ടയിൽ മുക്കിക്കൊണ്ടല്ല, വെള്ളം കൊണ്ടല്ല, ഞങ്ങൾ തന്നെ കൊണ്ടല്ല. എന്നാലും ഞങ്ങൾ കഴിയില്ല.
മാസം 6 കൊല്ല 6 മാസമായി ഒരു ഇരുമ്പ് വെള്ളമടിക്കാൻ മനുഷ്യരില്ല.
വളരെ വൃത്തികെട്ട അവസ്ഥ. ആ
ഈ വെള്ളത്തിന്റെ ഒരു പൊസിഷനായിട്ട് ഒരു ആർബറിലില്ല.
ഒരു വെള്ളമില്ല.
ഇത്തിരി ഇതിനുള്ളിലേക്ക് കയറി വരുമ്പോൾ മണക്കാണ്. നിങ്ങൾ ഓരോരോ ദിവസം ഓരോരോ സ്ഥലത്തു നിന്ന് മാറ്റണം. അപ്പൊ അതിനെന്തെങ്കിലും നിങ്ങളെ കൊണ്ട് കഴിയണമാതിരി ഒരു തീരുമാനം എടുക്കണം.
നമ്മളെ
അല്ലാതെ മന്ത്രിമാരെ കൊണ്ട്.
ബോക്സിന്റെ അടിയിലൊക്കെ ചളിയും കച്ചറയും തീയൊക്കെ നുരിച്ച് കിടക്കാൻ നിങ്ങൾ ക്യാമറ ഞങ്ങൾ കാണാൻ പറ്റും. അത്രയും ദയനീയ അവസ്ഥയിലാണ് അവിടെ ഉള്ളത്. ഞങ്ങളൊക്കെ രോഗശയ്യയിലപ്പോൾ കിടക്കുന്നത്. എത്രയും ദിവസങ്ങൾ ലീവായിട്ടപ്പോൾ വരുന്നത്. പനിയും ജലദോഷം ചുമയും കഫക്കെട്ട് എല്ലാവരും കാണില്ല അവിടുത്തെ കാഴ്ചകളൊക്കെ. വെള്ളം കെട്ടിക്കിടക്കണം, തീ നുരിക്കാണ്. പുറത്തുനിന്ന് വരുന്ന ആളുകൾക്ക് ഇങ്ങോട്ട് കയറാൻ പറ്റില്ല, അത്രയും സ്മെല്ലാണ്. നമ്മൾ ഈ ജോലി ഏർപ്പെടുന്നതുകൊണ്ട് നമുക്കിത് വലിയ സ്മെല്ലായിട്ട് തോന്നണില്ല. പക്ഷെ പുറത്തുനിന്ന് വരുന്ന ആളുകൾക്കൊന്നും ഇങ്ങോട്ട് അടക്കാൻ പറ്റില്ല. നമ്മളെ മീനിൻ്റെയൊക്കെ പരാതിയും പരിഭവമാണ് ആളുകളൊക്കെ പറയുന്നത്. നമ്മൾ കൊട്ടക്കേക്ക് മീൻ പെടുന്ന ടീമാണ്. സ്റ്റാളിലേക്ക് മീൻ പെടുന്ന പരിഭവം നമുക്ക് ചില്ലറ മീൻ പെടുന്നവരാണ്. അവിടെയൊക്കെ മീനിൻ്റെ തീ വരുന്നിട്ട് അവരൊക്കെ നമ്മളെ വിളിച്ച് പരാതി പറയാം, മീനിൽ തീയുണ്ട്. പച്ചമീനിൽ തീ ഉണ്ടാവാൻ പാടില്ലല്ലോ. പച്ചമീനിൽ തീ ഉണ്ടാവാണ്. കാരണം ഇവിടെ ഈ നശിച്ച മീനിൽ നിന്ന് തീ ഉണ്ടാവാണ്. നമ്മളെ ശ്രദ്ധിക്കാതെ ബോക്സിലേക്ക് വെക്കുമ്പോൾ അത് അവിടെ എത്തുമ്പോൾ തീ ആവുന്നുണ്ട്.
കടുത്ത ആരോഗ്യഭീതിയിൽ തൊഴിലാളികളടക്കം കഴിയുമ്പോഴും അധികൃതർ മൗനം പാലിക്കുകയാണ്. പകർച്ചവ്യാധികളടക്കം പിടിപെടുന്ന സാഹചര്യത്തിൽ ആരോഗ്യ വിഭാഗം ഹാർബർ പരിശോധന നടത്തി ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.